Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെയും സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ക്യൂൻ ഓഫ് വാൺസിന്റെ എനർജിയാണ് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ ഇവിടെ തീർച്ചയായിട്ടും കണ്ടില്ല, നിങ്ങൾക്ക് എന്തൊക്കെയോ നിങ്ങളിലേക്ക് അനുഗ്രഹങ്ങൾ വരുന്നുണ്ട്. ദൈവാനുഗ്രഹം വരുന്ന എനർജിയാണ് ഇവിടെ. സന്തോഷത്തിലിരിക്കാൻ കഴിയുന്ന, ഏതെങ്കിലും ഒരു സമൂഹത്തിലൊക്കെ നിങ്ങളെ മറ്റുള്ളവർ ശ്രദ്ധിക്കുന്ന എനർജി, പോസിറ്റീവായിട്ട് മറ്റുള്ളവരോട് പെരുമാറാനുള്ള ആ ഒരു എനർജി. അതായത് ഇവിടെ ക്യൂനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിവിടെ മുൻപന്തിയിൽ നിൽക്കാനുള്ള എനർജിയാണ്. മറ്റുള്ളവരുടെ മുൻപന്തിയിൽ നിൽക്കുക, മറ്റുള്ളവർക്കൊരു ലീഡർഷിപ്പ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു ലീഡറായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാൻ സാധിക്കുന്നു. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കപ്പെടുന്ന, എല്ലാവരും നിങ്ങളെ ഒന്ന് ആദരിക്കുന്ന ഒരു പദവിയിലേക്ക് ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾ ഏതെങ്കിലും കാര്യത്തിന് ആരെങ്കിലുമൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന എനർജി ഉണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്കായിട്ട് ആശ്രയിച്ചു വരുന്ന എനർജി ഉണ്ടാവാം. അതുവഴി നിങ്ങൾക്ക് ഒരു നല്ലൊരു ആദരവ് ലഭിക്കുക, അവരിൽ നിന്നും ഒരു റെസ്പെക്റ്റ് ലഭിക്കാനുള്ള സാധ്യത. വളരെയധികം പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മറ്റുള്ളവരോട് പെരുമാറാൻ സാധിക്കുന്നു. മനസ്സിലായി? നിങ്ങളുടെ ആ ഒരു പോസിറ്റിവിറ്റിയിൽ മറ്റുള്ളവർക്ക് കൂടി സന്തോഷം തോന്നുന്ന എനർജി, അവിടെ നിങ്ങൾക്ക് ഒരു ഉയർന്ന സ്ഥാനത്തേക്ക് നീങ്ങാൻ സാധിക്കുന്നു. ഒരുപാട് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരുപാട് പേർ നിങ്ങളിലേക്ക് ഒരിക്കൽ നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളിലേക്ക് തന്നെ ആകൃഷ്ടരായി വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വാൺസ് ഫയർ സൈൻ ആണ്, ഏരീസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. അടുത്തായിട്ട് വന്നിരിക്കുന്നത് വേൾഡ് ആണ്. കണ്ടില്ലേ? വേൾഡ് എന്ന് പറയുമ്പോൾ എന്താണ്? നിങ്ങൾക്ക് ഒന്ന് റിലാക്സ് ചെയ്യാൻ സാധിക്കുന്നു. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം റിലാക്സ് ചെയ്യാൻ സാധിക്കും. 2 + 1 3 ആണ് നമ്പർ ഇവിടെ. ഇവിടെ ദൈവാനുഗ്രഹമാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെയുള്ള ഒരു ജീവിതത്തിലേക്ക് കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ആഗ്രഹ സഫലീകരണമാണ്. ഒരുപാട് ആഗ്രഹങ്ങൾ നിങ്ങളുടെ ഉള്ളിലുണ്ടായിരുന്നു, പലതും നിങ്ങൾക്ക് സാധിച്ചു കിട്ടിയ ഒരു ദിവസമാകാം. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്കത് സാധിച്ചു കിട്ടുന്നുണ്ടാകാം. അല്ലെങ്കിൽ അതിൻ്റെതായൊരു മുന്നറിയിപ്പുകൾ ലഭിക്കുന്നുണ്ടാവാം. എന്തൊക്കെയാ വെച്ചാൽ നല്ല സ്വപ്നങ്ങൾ നിങ്ങൾ കാണുന്നുണ്ടാവാം, ഞാൻ ആഗ്രഹിക്കുന്നതൊക്കെ എനിക്ക് സാധ്യമാകുമല്ലോ എന്നോർത്തിട്ട്. അങ്ങനെ നിങ്ങൾ ഒരു സഫലീകരണത്തിലേക്ക് പോകുന്നു. ആഗ്രഹ സഫലീകരണം നിങ്ങൾക്കിവിടെ നടന്നു കിട്ടുന്നു. പുതിയ ചില ആഗ്രഹങ്ങൾ സഫലമാകുന്നു, സ്വപ്നങ്ങൾ സഫലമാകുന്നു, അതുപോലെ പുതിയ ചില കാര്യങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കുറേ കാര്യങ്ങളെ ഉപേക്ഷിക്കുകയാണ്, വേണ്ടാത്ത കാര്യങ്ങളെയൊക്കെ ഉപേക്ഷിക്കുന്നു. എന്നിട്ടെന്താണ് പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങളിവിടെ വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് വിദേശത്ത് പോകാനുള്ള എനർജി ഉണ്ട്, അല്ലെങ്കിൽ അവിടെ വിവാഹം കഴിച്ചു പോകാനുള്ള എനർജി, അവിടെ നിന്ന് തിരിച്ചു വരാനോ എന്തൊക്കെയോ നിങ്ങൾക്ക് വേണ്ടാത്തതൊക്കെയും കളഞ്ഞിട്ട് പുതിയൊരു ലൈഫിലേക്ക് വരുന്ന എനർജിയാണ്. ഈ ഒരു എനർജി വളരെയധികം പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് സന്തോഷം അനുഭവിക്കുന്ന എനർജിയാണ്, ഒരുപാട് ദൈവാനുഗ്രഹം ലഭിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ മേജർ അർക്കാനയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ മേജറായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ്. ചിലർക്കൊക്കെ പുതിയ വീടാവാം, ചിലർക്ക് വാഹനം വാങ്ങിക്കുന്ന എനർജിയോ, മാരേജ് നടക്കുന്ന എനർജിയോ, വിദേശത്ത് പോയി ജോലി നേടുന്ന എനർജിയോ, അതിലൊക്കെ ആഗ്രഹ സഫലീകരണം നടന്നു കിട്ടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിലൊക്കെ ഒരുപാട് സന്തോഷിക്കാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഫൈവ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. സാമ്പത്തിക നിമിത്തം കുറച്ച് ദുഃഖം അനുഭവിക്കുന്നുണ്ടാവാം ഈ ഒരു സമയത്ത് നിങ്ങളെന്നാണ് കാണുന്നത്. അപ്പോൾ സാമ്പത്തിക നിമിത്തം നിങ്ങൾ ഇവിടെ ദുഃഖം അനുഭവിക്കുന്നുണ്ടെങ്കിൽ സാമ്പത്തികം നിങ്ങളിൽ നിന്നും വളരെ ദൂരെയല്ല, നിങ്ങൾക്ക് അടുത്ത് തന്നെ ഉണ്ട് സാമ്പത്തികം. അത് നിങ്ങൾക്ക് താമസിയാതെ ലഭിക്കുകയും ചെയ്യും. മനസ്സിലായി? ആരെങ്കിലും നിങ്ങളോട് സാമ്പത്തികം വാങ്ങിച്ചിട്ട് ചിലപ്പോൾ വഴക്കിട്ട് പിണങ്ങിയ എനർജി ആവാം. അതുമല്ല എങ്കിൽ നിങ്ങൾ കപ്പിൾസിനിടയിൽ തന്നെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടായിട്ട് ചെറിയൊരു അകൽച്ചയിലേക്ക് മാറിയതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾ ഏത് തരത്തിലുള്ള അകൽച്ചയിലേക്ക് ഇപ്പോൾ പോയാലും, അഥവാ ഒരു വേർപാട് നിങ്ങൾക്ക് സാമ്പത്തിക പ്രശ്നങ്ങളിൽ വന്നിട്ടുണ്ടായാലും എത്രയും പെട്ടെന്ന് നിങ്ങൾ അതിലേക്ക് തന്നെ തിരിച്ചു വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് വിദൂരത്തല്ല നിങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഒരു പെന്റക്കിൾസ്, മനസ്സിലായി? ഈ ഒരു സാമ്പത്തികം നിങ്ങൾക്ക് വിദൂരത്തല്ല, നിങ്ങൾക്ക് കയ്യെത്തുന്ന ദൂരത്ത് തന്നെയുണ്ട്, ഇത് നിങ്ങൾക്ക് ലഭിക്കുന്നത് തന്നെയാണ്. അപ്പോൾ തൽക്കാലത്തെ ഈ ഒരു അവസ്ഥ, അതായത് ഒരു ഒറ്റപ്പെടൽ അഥവാ ഒരു സെപ്പറേഷൻ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നൈറ്റ് ഓഫ് വാൻഡ്സിന്റെ എനർജിയാണ്. ഇവിടെ എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് പല കാര്യങ്ങളും, കണ്ടില്ലേ? ഒത്തിരി ഒത്തിരി ആവേശത്തോട് മുന്നോട്ട് വരാൻ. ഇവിടെ ദൂരെ ഒരു ഹോഴ്സ് നിന്നങ്ങനെ ചാടുകയാണ്. എന്താണ് ആഗ്രഹം? ആവേശമാണ്, കോൺഫിഡൻസ്. മനസ്സിലായി? എനിക്കിത് സാധിക്കും എന്നുള്ള ആ കോൺഫിഡൻസ് കിട്ടുമ്പോഴല്ലേ കുറച്ച് മുന്നോട്ട് വരും എന്നുള്ള തോന്നൽ വരുന്നത് അല്ലെ? ഈ ഒരു കോൺഫിഡൻസ് ആണ് മുന്നോട്ട് ജീവിക്കാനുള്ള ഒരു പ്രേരണ തരുന്നത് എന്ന് പറയുന്ന പോലെ വൺസ് അല്ലേ ഇവിടെ, Wands of air sign Aries Leo Sagittarius energy. അപ്പൊ ഈ ഒരു ആവേശത്തിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടേതായ കാര്യങ്ങൾ ഇവിടെ സാധ്യമാകുന്നു. നിങ്ങളിലേക്ക് ആരോ എന്തെങ്കിലും നിങ്ങൾക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ പറയാനാവാം. അതുപോലെ തന്നെ മറ്റ് ചില കാര്യങ്ങളിലേക്ക് നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടി വരുന്നതും ആവാം. അപ്പൊ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആരുടെയോ മെസ്സേജ് വരാം, കാൾ വരാം, അതുപോലെ തന്നെ നിങ്ങളെ കാണാൻ ആരെങ്കിലും വരുന്നതും ആവാം. ഇനി അഥവാ അതുമല്ല എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വളരെയധികം ആവേശത്തോടുകൂടി നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഇവിടെ നിങ്ങൾക്ക് സാധ്യമായി കിട്ടുന്നു എന്നുള്ളതും വേണമെങ്കിൽ നമുക്കിവിടെ പറയാം. കാരണം അത്രമാത്രം നിങ്ങൾ കോൺഫിഡൻ്റ് ആവുന്ന ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്, ഏത് കാര്യത്തിലായാലും. അടുത്തായിട്ട് എന്താണെന്ന് നമുക്ക് നോക്കാവേ. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ ആണ്. നിങ്ങളിപ്പോൾ ഏത് എനർജിയിലാണ് ഡൗൺ ആയിട്ടിരിക്കുന്നത്, ആ എനർജിക്ക് ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നിങ്ങളുടെ കാര്യങ്ങൾ ഇവിടെ വരാൻ പോകുന്നത്. നിങ്ങളിപ്പോൾ ഒരുപാട് നിരാശ അനുഭവിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് സമയം നല്ലതായി വരാൻ പോകുന്നു. ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല സമയത്തിലേക്കാണ് നിങ്ങൾ കടക്കുന്നത്. നല്ല സമയം എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഭാഗ്യത്തിന്റെ സമയം. സമയം എപ്പോഴും നമുക്ക് നല്ലതാണ്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന ചില പ്രവൃത്തികൾ മാത്രമാണ്, അല്ലെങ്കിൽ നമ്മൾ അതിലേക്ക് കടക്കുന്ന ഒരു എനർജി ഉണ്ടല്ലോ, നമ്മൾ അതിലേക്ക് കൊടുക്കുന്ന എനർജിയാണ് ഇവിടെ നെഗറ്റീവ് പോസിറ്റീവായിട്ട് മാറുന്നത്. ഇവിടെ നിങ്ങൾക്കൊരു ഭാഗ്യസമയം വരുന്നു. ഭാഗ്യചക്രത്തിന്റെ കറക്കമാണ്. ഇവിടെ ഒരു 1 ആണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു തുടക്കത്തിലേക്ക് നിങ്ങൾ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരുന്ന ചില കാര്യത്തിൽ ഇവിടെ മേജർ അർക്കാനയാണ് വന്നിരിക്കുന്നത്, വേൾഡും അതെ കണ്ടില്ലേ. ഇവിടെ നിങ്ങൾ ഇതുവരെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ടോ? അവിടെ നിന്നും ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട്, ജസ്റ്റ് ഓപ്പോസിറ്റ് അതിൻ്റെതായ ഓപ്പോസിറ്റ് തലത്തിലേക്ക് നിങ്ങൾ നീങ്ങുന്നു എന്നുള്ളതാണ്. പരാജയത്തിൽ നിന്നും നിങ്ങൾ വിജയത്തിലേക്ക് പോകുന്നു, നിങ്ങളൊരു ഉയർച്ചയിലേക്ക് പോകുന്നു. അതായത് നിങ്ങളുടെ ഭാഗ്യത്തിന്റെ സമയമാണ് ഇവിടെ വരുന്നത്. ഇതുവരെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവുക എനിക്കൊരു ഭാഗ്യസമയം വന്നില്ലല്ലോ എന്ന്, എൻ്റെ ഭാഗ്യം ഇനി എന്നാണോ, ഞാനൊരു ഭാഗ്യമില്ലാത്തവനാണ് അല്ലെങ്കിൽ ഭാഗ്യമില്ലാത്തവളാണോ, ഒന്നും എല്ലാം എൻ്റെ ചുണ്ടോട് വന്നിട്ട് എല്ലാം തട്ടിത്തെറിപ്പിച്ച് പോകുന്ന ഒരു എനർജി. പക്ഷെ നിങ്ങൾക്ക് ഇനിയും എന്താണ് ആ ഒരു ഭാഗ്യം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ഇവിടെ ടു ഓഫ് വാൻസിന്റെ എനർജിയാണ്. ടു ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ കണ്ടില്ല, അത്യാവശ്യമായിട്ട് ഇതാണ്. ആരെങ്കിലുമൊക്കെ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവാം നീയാണ് എൻ്റെ ഈ ലോകം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയെ കാത്തിരിക്കുകയാണ്. ഇവിടെ ഒരു വ്യക്തിയെ കാത്തിരിക്കുക, അതുമല്ല എങ്കിൽ വളരെയധികം ആവേശം തരുന്ന എന്തോ ഒരു സാഹചര്യവുമാവാം. ഇവിടെ ഒരു കാത്തിരിപ്പാണ്. രണ്ട് വാൻസ് ഉണ്ട്, പക്ഷെ രണ്ട് കാര്യങ്ങളുണ്ട് നിങ്ങൾക്ക്. പക്ഷേ നിങ്ങൾ ഒരു കാര്യത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്തുകൊണ്ട് ശ്രദ്ധിക്കുന്നു. കണ്ടില്ലേ, ഒരു കാര്യം, ഒരു വാണ്ടാണ് ഇവിടെ കയ്യിൽ വെച്ചിരിക്കുന്നത്. ഇവിടെ എന്താണ്, ഇവിടെ ഭൂഗോളമുണ്ട്, അതായത് ഗ്ലോബ്. ഗ്ലോബ് എന്ന് പറയുന്നത് എന്താണ് അറിയാമല്ലോ. അപ്പൊ ഈ ഒരു ലോകം, ഇത് വേൾഡാണ്. ഈ ഒരു ലോകം, ഇത് നീയാണ് എൻ്റെ ലോകം എന്ന് പറയുമല്ലോ. പലരോടും അങ്ങനെ പറഞ്ഞ് പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരിക്കാം നിങ്ങൾ ആ റിലേഷൻഷിപ്പിന്റെ ഒക്കെ കാര്യത്തിൽ അല്ലേ? എന്ന് പറഞ്ഞുകൊണ്ട് നീയാണ് എൻ്റെ ലോകം, നീ ഇല്ലാതെ, നീയാകുന്ന ഈ ഒരു വാണ്ട്, അതാ ഈ വാണ്ടെന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു അഭിനിവേശമാണ്. അതായത് അത്രമാത്രം ആവേശത്തോടു കൂടി ഇവിടെ കാത്തിരിക്കുന്നു, നീ ഇല്ലാതെ എനിക്കൊരു ജീവിതമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എനർജിയാണിത്. അപ്പൊ ഇതിനായിട്ട് ഇവിടെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പൊ ഈ കാത്തിരിപ്പ് സഫലമാകുമോ എന്ന് നമുക്ക് നോക്കാം. തീർച്ചയായിട്ടും ഹെറഫന്റ് ആണ്. ചിലർക്ക് വിവാഹത്തിന് വേണ്ടി നോക്കിയിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും വിവാഹം നടക്കുന്ന എനർജിയാണ്. അപ്പോൾ അതുമല്ല, വേറെ ഏതെങ്കിലും കാര്യങ്ങൾ കോംപ്രമൈസിലേക്ക് പോകാനാണോ, അങ്ങനെയും പോകാം. അല്ലെങ്കിൽ ചിലപ്പോൾ റീയൂണിയൻ സംഭവിക്കാം. എന്തായാലും നിങ്ങൾക്കിപ്പോൾ ഒരുപാട് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് തിരിച്ചറിവ് ലഭിച്ചിട്ട് നിങ്ങൾ നല്ല ഒരു സന്തോഷത്തിലേക്ക് വരുന്ന എനർജിയാണ്. ഇവിടെ എപ്പോഴും എപ്പോഴും യൂണിവേഴ്സുമായിട്ട് കണക്ഷൻ ഉള്ളത് കൊണ്ട് ആനന്ദത്തിലിരിക്കാൻ സാധിക്കുന്നു. മറ്റു കാര്യങ്ങളെക്കുറിച്ച് ഒന്നും ചിന്തയില്ല. മനസ്സിലായോ? അപ്പോൾ തൻ്റെതായ കാര്യങ്ങളിൽ മാത്രം ശ്രദ്ധിക്കുന്നു, അനാവശ്യ കാര്യങ്ങളിലേക്ക് ചിന്ത കൊടുക്കുന്നില്ല. അപ്പോൾ മാത്രമാണ് ഇവിടെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നത്. നമുക്കെപ്പോഴും എന്തുകൊണ്ടാണ് നമ്മുടെ നെഗറ്റീവ് എനർജിയൊക്കെ നെഗറ്റീവായി മാറുന്നത്? നമ്മൾ എന്തുകൊണ്ടാണ് നെഗറ്റീവ് എനർജിയിൽ തങ്ങിയിരിക്കുന്നത്? നമ്മൾ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ ചിന്തിക്കും, മറ്റൊരുപാട് കാര്യങ്ങളിൽ നമ്മളുടെ എനർജി വേസ്റ്റാക്കാൻ പോകും അല്ലേ? മറ്റുള്ളവരുടെ കാര്യങ്ങൾ ചിന്തിച്ച് മറ്റുള്ളവർക്ക് സഹായം ചെയ്യാൻ പോകും. അവിടെ നിന്ന് നമുക്ക് കിട്ടുന്നത് നമ്മൾ പ്രതീക്ഷിച്ചതിന് അപ്പുറത്തായിട്ടൊരു തിരിച്ചടികളൊക്കെ ആയിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. അങ്ങനെയൊക്കെ ആലോചിച്ച് വരുമ്പോഴാണ് തീർച്ചയായിട്ടും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതും സന്തോഷമില്ലായ്മയിലേക്ക് പോകുന്നത്. ഇവിടെ അനാവശ്യപരമായിട്ട് ആരുടെയും കാര്യത്തിൽ ഇടപെടാൻ പോകാതെ ഇരുന്നാൽ തീർച്ചയായിട്ടും നമുക്ക് നമ്മളുടെ കാര്യം നോക്കാനും നമുക്ക് യൂണിവേഴ്സുമായിട്ട് കണക്റ്റ് ആവാനും ഒക്കെ സമയം കിട്ടും. മനസ്സിലായോ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ മാത്രമാണ് നമുക്ക് സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാകുന്നത്. അവിടെയാണ് നമുക്ക് മനസമാധാനം ലഭിക്കുന്നത്. ഇവിടെ സ്വയം കണ്ടില്ലേ, ഒറ്റയ്ക്കിരിക്കുകയാണ് സന്തോഷം അനുഭവിച്ച് ഒറ്റയ്ക്ക് തന്നെ ഇവിടെ ആ യൂണിവേഴ്സിന്റെ പവർ അനുഭവിക്കുകയാണ്. ഈ ഒരു പവറിലാണ് ഇരിക്കേണ്ടത് നമ്മൾ.
യൂണിവേഴ്സൽ പവർ ഇവിടെ എന്താണ്? ഒരു അനുഗ്രഹം ചൊരിയുന്നു. ഈ ഒരു വ്യക്തിക്ക് അനുഗ്രഹം ചൊരിയുന്നു. അതുകൊണ്ട് തന്നെ എല്ലായ്പ്പോഴും സന്തോഷിക്കാൻ കഴിയും. നിങ്ങളും അതേ ഒരു അവസ്ഥയിലേക്ക് വരണം. ഇവിടെ എന്താണ്? ഇവിടെ ഈ കാത്തിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് സാധ്യമാകുമെന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒരു കാർഡ്. ഇവിടെ സെവൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. സെവൻ ഓഫ് വാൻസ് എന്ന് പറയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രശ്നങ്ങൾ ചുറ്റിനുമുണ്ട്, ചെറുതും വലുതുമായ നിരവധി കാര്യങ്ങളുണ്ട്. പക്ഷെ ഇതൊന്നും ഞാൻ കണ്ടില്ല, കേട്ടില്ല. ഞാൻ എന്റേതായ ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട് ഞാൻ അതിനുള്ളിലിരിക്കുകയാണ്. എനിക്കിതൊന്നും കാണുകയും കേൾക്കുകയും വേണ്ട. മനസ്സിലായി? എനിക്ക് സമാധാനമാണ് വലുത്, സന്തോഷമാണ് വലുത്. മറ്റുള്ളവർ ഒരുപാട് പേർ എന്താണ് ഇങ്ങനെ നോക്കി നിൽക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നിങ്ങൾക്ക് ചുറ്റിനും എത്രമാത്രം പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ഈ ഒരു എനർജിയിലിരിക്കണം, നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണം. മനസ്സിലായോ? അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറച്ച് സമാധാനത്തിലേക്ക് പോകാൻ സാധിക്കും. മറ്റ് പല പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനെയൊക്കെ എങ്ങനെയെങ്കിലും സോൾവ് ആക്കണം. പതുക്കെ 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 ബുദ്ധിപൂർവം ചിന്തിച്ച് അത് പ്രാർത്ഥിച്ചിട്ട്, മനസ്സിലായോ? ഒരു പ്രാർത്ഥന ഉണ്ടല്ലോ. പ്രാർത്ഥന എന്ന് പറയുന്നത് എന്താണ്? നമുക്ക് എപ്പോഴും കോൺഫിഡൻസ് തരുന്നതാണ് പ്രാർത്ഥന. മനസ്സിലായോ? അതുകൊണ്ട് ആരും പ്രാർത്ഥന മുടക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ ഇവിടെ ഒരു പ്രാർത്ഥനയിലേക്ക് പോവുകയാണ്. അതുവഴി നമുക്ക് ചക്രാസൊക്കെ ഒന്ന് ആക്റ്റീവ് ആകും. ഈ പ്രാർത്ഥന അല്ലെങ്കിൽ ഈ ഒരു ചക്രാസിന്റെ ആക്ടിവേഷൻ നമുക്ക് കോൺഫിഡൻസ് തരുന്നതാണ്. അതുകൊണ്ട് ഇനി എത്ര പ്രശ്നങ്ങൾ ചുറ്റിനും ഉണ്ടെങ്കിൽ പോലും ഇവയെ പതുക്കെ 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 മറികടക്കാൻ സാധിക്കും. പതുക്കെ പതുക്കെ ഓരോന്നിനെയും മറികടന്ന് വരണം. അല്ലാതെ എല്ലാം കൂടെ എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഇപ്പോൾ ഉടനെ തന്നെ ചാടി പുറപ്പെടാൻ പോയി കഴിഞ്ഞാൽ ഒരുപാട് എനർജി ഡൗൺ ആവും. അതുകൊണ്ട് അങ്ങനെയല്ല വേണ്ടത്. പതുക്കെ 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 ഓരോന്നിൽ നിന്നും റിക്കവർ ആവുകയാണ് വേണ്ടത്. അതിനായിട്ട് പ്രാർത്ഥന വളരെയധികം അത്യാവശ്യമാണെന്നാണ് നമുക്കിവിടെ കാണുന്നത്. ഇവിടെ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നുള്ള ദുഃഖം, പക്ഷെ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നുള്ള ദുഃഖം എന്താണ്? ഇവിടെ തീരെ ഒറ്റയ്ക്കാവുന്നില്ല, മറ്റൊരുപാട് കാര്യങ്ങളുണ്ട്, ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല, എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല, അല്ലെ? എല്ലാം തികഞ്ഞിട്ടുള്ളവരായിട്ട് ആരുമില്ല, ആരും 100% പെർഫെക്റ്റ് അല്ല. മനസ്സിലായോ എന്ന് ആദ്യം വിചാരിക്കണം. അല്ലാതെ എന്തെങ്കിലും ജീവിതത്തിൽ ഒരു ചെറിയ പ്രശ്നം വരുമ്പോഴേക്കും നിങ്ങൾ ഒരുപാട് എനർജി ഡൗൺ ആയിട്ട് പെരുമാറേണ്ട കാര്യമില്ല. അങ്ങനെ ഒത്തിരി ഒത്തിരി നിരാശയിലേക്ക് താണു പോകരുത്. വിചാരിക്കണം, അപ്പോൾ എനിക്ക് ഇത്രയല്ലേ വന്നുള്ളൂ, ഇതിലും അപ്പുറം സഹിക്കുന്നവർ എത്രയോ ആൾക്കാരുണ്ട്.
എന്നാണ് വിചാരിക്കേണ്ടത്. പ്രശ്നങ്ങൾ നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പം എനിക്ക് മാത്രമല്ലല്ലോ പ്രശ്നം, എല്ലാവർക്കും പ്രശ്നങ്ങളില്ലേ എന്ന് കാണാനുള്ള ഒരു കഴിവ് വേണം, എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കരുത്തുണ്ടാവണം. കുറച്ചൊക്കെ ഒന്ന് പവർഫുള്ളായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. മനസ്സിലായി? അല്ലാതെ എന്തെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടെന്ന് കരുതി ഉടനെ തന്നെ എനിക്കെല്ലാം നഷ്ടപ്പെട്ടു, എന്തെങ്കിലും ദുഃഖത്തിലാകുമ്പോൾ വിചാരിക്കുക എന്നും എനിക്ക് ഈ ദുഃഖം മാത്രമേ ഉള്ളൂ എന്നല്ല വിചാരിക്കേണ്ടത്. സന്തോഷം വരുമ്പോഴോ എന്നും എനിക്കൊരു സന്തോഷമായിരിക്കുമല്ലോ എന്ന് കരുതി നമ്മൾ അഹംഭാവം എടുക്കാനും പാടില്ല. മനസ്സിലായി? അപ്പോഴത്തേക്ക് ഈഗോ വരും ചിലർക്ക്, കുറച്ച് സന്തോഷിക്കാനുള്ള കാര്യം വരുമ്പോൾ. അതും വേണ്ട. ഇത് രണ്ടും ജീവിതത്തിൽ മാറി മാറി വരുന്നതാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു കഴിവുണ്ടാവണം. ദുഃഖവും സുഖവും നമ്മൾ അനുഭവിക്കേണ്ടതാണ്, നമുക്ക് വരാനുള്ളതാണ് ഇത് രണ്ടും. എന്നും ആരും സുഖത്തിലിരിക്കത്തില്ല, എന്നും ആരും ദുഃഖത്തിലിരിക്കുകയില്ല. മാറി മാറി വന്ന് നമ്മളിതൊക്കെ അനുഭവിക്കേണ്ടതാണ്. അതുകൊണ്ട് സമാധാനമായിട്ട് ഇതിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്, അതിനെ അറിയാൻ ശ്രമിക്കുക. ദുഃഖം വരുമ്പോൾ അത് ഏത് കാര്യത്തിലാണ് എനിക്ക് ദുഃഖം വന്നത്, എനിക്ക് അപ്പുറത്ത് സന്തോഷിക്കാൻ വേറെ കാര്യങ്ങളുണ്ടല്ലോ എന്നാണ് വിചാരിക്കേണ്ടത്. മനസ്സിലായോ? ഒരു കാർഡ് എടുക്കാവിന്. ഇവിടെ എയ്റ്റ് ഓഫ് പെന്റക്കിൾസ്, ബുദ്ധിമുട്ടിയാൽ ഉത്സാഹപൂർവ്വം ജോലി ചെയ്ത് സാമ്പത്തികമായിട്ട് മണി ഏൺ ചെയ്യുക, സാമ്പത്തികം ഏൺ ചെയ്യുക, സാമ്പത്തികമായി മണിയല്ല, സാമ്പത്തികമായി ഏൺ ചെയ്യാനുള്ള ആ ഒരു കഴിവുണ്ടാവണം. കാരണം സാമ്പത്തികം നമ്മൾ ഏൺ ചെയ്യുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ കണ്ടില്ലേ, ഇവിടെ പേജ് ഓഫ് പെന്റക്കിൾസ്, ആരാ ഇവിടെ ബുദ്ധിമുട്ടുന്നു, രാപകൽ ബുദ്ധിമുട്ടി സാമ്പത്തികം നേടാനുള്ള എനർജിയിലാണെന്നാണ് ഇവിടെ കാണുന്നത്. രാപകൽ അധ്വാനിക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു അധ്വാനത്തിന്റെ ഭാരം എത്രമാത്രം കൂടുന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് എന്ത് കിട്ടുന്നുണ്ട്? ആ വരുമാനം ലഭിക്കുന്നുമുണ്ട്. അതിൽ ഉത്സാഹം കണ്ടെത്തുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ എന്താണോ വിചാരിക്കുന്നത്, ആർക്കൊക്കെ ഇവിടെ ജോലി ലഭിക്കാനുള്ള എനർജി ഉണ്ട്, ആർക്കൊക്കെ സാമ്പത്തികം ലഭിക്കാനുമുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ചിലപ്പോൾ കാത്തിരിക്കുന്ന എനർജി ഉണ്ട്, അത് ചിലപ്പോൾ ഇവിടെ ലഭിക്കാൻ പോകുന്നു എന്ന് നമുക്ക് ഇവിടെ പറയാം. ഇനി നമുക്ക് ഏഞ്ചൽസിന്റെ മെസ്സേജ് ഒന്ന് നോക്കാവേ. എന്താണ് ഇന്നത്തെ ദിവസം നിങ്ങളോട് ഏഞ്ചൽസ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. ഫൊർഗിവ്നെസ് ആണ്. എന്തുകൊണ്ട് ഈ ദുഃഖങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വരുന്നു? തീർച്ചയായിട്ടും നിങ്ങൾ യൂണിവേഴ്സിനോട് ഫൊർഗിവ്നെസ് പറയണം. മനസ്സിലായി? I am sorry, please forgive me, thank you, I love you എന്നുള്ളതാണ് ഇവിടെ നമ്മൾ പറയേണ്ടത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് ഇത്? നമ്മുടെ കർമ്മ കർമ്മയിൽ നിന്നും നമുക്ക് ഒരു വിമുക്തി നേടണമെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തിരിക്കുന്നതായ കാര്യങ്ങളിൽ ഒന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ നിന്നും വിമുക്തി തരാൻ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കണം. മനസ്സിലായി? അതാണ് ഇവിടെ പറയുന്നത്. I am sorry, please forgive me, thank you, I love you എന്ന് എല്ലാ ദിവസവും രാവിലെ 11 തവണ, ഉച്ചയ്ക്ക് 11 തവണ, വൈകിട്ട് 11 തവണ യൂണിവേഴ്സിനോട് പ്രേ ചെയ്യേണ്ടത് അത്യാവശ്യ കാര്യമാണ്. ഇതാണ് മാപ്പപേക്ഷ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇത് ചെയ്യൂ എന്നുള്ളതാണ് നമുക്ക് ഏഞ്ചൽസ് ഇന്ന് തരുന്ന മെസ്സേജ്. മനസ്സിലായോ? ഏഞ്ചൽസിന് യൂണിവേഴ്സുമായിട്ട് എളുപ്പം കണക്ട് ആവാൻ പറ്റും, നമുക്കൊന്നും അത്രയും പറ്റില്ല. കാരണം ഏഞ്ചൽസിൻ്റെയൊക്കെ സോൾ എന്ന് പറഞ്ഞാൽ വളരെയധികം പ്യുവറാണ്, നമുക്കൊന്നും അത്രയ്ക്ക് പറ്റില്ല. അതുകൊണ്ട് നമുക്കുള്ള മാർഗനിർദ്ദേശം ആരാണ് തരുന്നത്? ഏഞ്ചൽസ് ആണ്. അതുകൊണ്ട് ഏഞ്ചൽസ് പറയുന്നത് കേൾക്കണം. മനസ്സിലായോ? വെയിറ്റ് ചെയ്യൂ. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യാവുന്നതാണ്. കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യണം. ഏതെങ്കിലും ഒരു നല്ല കാര്യം നിങ്ങളിലേക്ക് വരണമെങ്കിൽ അതിനായിട്ട് നിങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വെയിറ്റ് ചെയ്യാവുന്നതാണ്. അല്ലാതെ ക്ഷമയില്ലാതെ ധൃതി പിടിച്ച് മുന്നോട്ടിറങ്ങാൻ പാടില്ല എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ അബണ്ടൻസ് ആണ്. അങ്ങനെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫൊർഗിവ്നെസ് പറയുക, ഇവിടെ വെയിറ്റ് ചെയ്യുക. കണ്ടില്ലേ, നിങ്ങൾ മാപ്പപേക്ഷ നടത്തുക, യൂണിവേഴ്സിനോട് മാപ്പപേക്ഷ നടത്തി. അപ്പോൾ തീർച്ചയായിട്ടും അതിനൊരു ഫലം നിങ്ങൾക്ക് കിട്ടും, ഒരു റിസൾട്ട് എന്തായാലും നിങ്ങൾക്ക് കിട്ടും. യൂണിവേഴ്സിനോട് എത്ര തവണ, അത്ര ഒരു 21 ഡേയ്സ് ഒന്ന് കണ്ടിന്യൂസ് നിങ്ങൾ പറഞ്ഞു നോക്കുക. അതെങ്ങനെയാണ്? വെറുതെ ഒരു നേർച്ച പോലെ അങ്ങ് പറയാൻ പാടില്ല. ഹൃദയം കൊണ്ട് ഫീൽ ചെയ്യണം, കണ്ണിൽ കണ്ണുനീര് പൊടിയണം, അതുപോലെ വേണം പറയാൻ. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഈ ഒരു വൈബ്രേഷൻ അങ്ങ് യൂണിവേഴ്സിലേക്ക് കിട്ടിയിരിക്കണം. മനസ്സിലായോ? അപ്പോഴാണ് നമ്മളുടെ കാര്യങ്ങൾ സഫലമാകുന്നത്, നമ്മൾ വിചാരിക്കുന്ന ആ ഒരു റിസൾട്ടിലേക്ക് വരാൻ കഴിയുന്നത്. എന്ന് പറഞ്ഞ പോലെ ഇവിടെ ഫൊർഗിവ്നെസ് ഒരുപാട് പറയുക, എന്നിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുക. അപ്പൊ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളിലേക്ക് എന്താണ് വരുന്നത്? അബണ്ടൻസ് ആണ്, സമൃദ്ധി വരും. ഏത് കാര്യത്തിലും സമൃദ്ധി ഉണ്ടോ? എന്തിന്റെ കാര്യത്തിലാണ് നിങ്ങൾക്കിപ്പോൾ സമൃദ്ധി വേണ്ടത്? അത് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. മനസ്സിലായി? ചിലപ്പോൾ സാമ്പത്തികമാകാം, അതുമല്ല എങ്കിൽ സ്നേഹമാകാം, അതുമല്ല എങ്കിൽ ഡ്രസ്സുകളാവാം, അതുപോലെ കഴിക്കുന്ന സാധനങ്ങളാവാം, എന്തുമാകാം. എന്തിൻ്റെയും സമൃദ്ധി നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ബോട്ടം വന്നിരിക്കുന്നത് ഇംപ്രൂവിങ് ഹെൽത്ത് ആണ്. ഇംപ്രൂവിങ് ഹെൽത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ തൊട്ട് ബാക്കിൽ കോംപ്രമൈസ് വന്നിട്ടുണ്ട്, തൊട്ട് ബാക്കിൽ ഓപ്പർച്യൂണിറ്റി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് നിങ്ങളുടെ ഹെൽത്ത് ഒന്ന് ഇമ്പ്രൂവ് ആക്കാൻ ശ്രമിക്കണം. ഹെൽത്തിൽ ഇന്നൊന്ന് ശ്രദ്ധിക്കണം. മനസ്സിലായി? ഇന്നൊരു ശ്രദ്ധ വേണം നിങ്ങളുടെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ. പിന്നീട് കോംപ്രമൈസ് ചെയ്ത് പോകേണ്ടിടത്ത് കോംപ്രമൈസ് ചെയ്യണം. അതുപോലെ അപ്പോഴാണ് നിങ്ങളിലേക്ക് അവസരങ്ങൾ വരുന്നത് എന്ന് കാണുന്നത്. അപ്പോൾ നിങ്ങളിലേക്ക് അവസരങ്ങൾ വരാനുള്ള സമയം ആയിരിക്കുന്നു, അബണ്ടൻസ് വരാനുള്ള സമയം ആയിരിക്കുന്നു. മനസ്സിലായി? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് അതുപോലെ പോസിറ്റീവ് എനർജി ക്ലെയിം ചെയ്യുക. മനസ്സിലായോ? അപ്പോൾ പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.